ഈ ഈ ഈ രാജി പ്രഖ്യാപനം, ഈ ഒൻപത് പേരെങ്കിലും ഒൻപത് പേർ പുറത്തു പോകുന്നു എന്നുള്ളത് ക്ഷീണം ചെയ്യില്ലേ കോൺഗ്രസിന്? പ്രത്യേകിച്ച് ഈ കോർപ്പറേഷന്റെ കാര്യത്തിൽ കാലങ്ങളായി എൽ ഡി എഫ് ആണ്. എത്ര വർഷമായി, പത്തറുപത് വർഷമായി എനിക്ക് തോന്നുന്നു എൽ ഡി എഫ് തന്നെ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു കാര്യങ്ങൾ മാറ്റാനുള്ള ശ്രമങ്ങൾക്കിടയിലാണ് ഇത്തരം പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ച് ഇത്തവണ വലിയ പ്രതീക്ഷകളുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ചേവായൂർ ബ്ലോക്ക്, അതുപോലെ മാങ്കാവ് ബ്ലോക്കിലൊക്കെ യു ഡി എഫ് വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ബ്ലോക്കുകളാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് മൂന്ന് പ്രധാനപ്പെട്ട ബ്ലോക്കുകളുണ്ട്. അതിൽ പന്നിയങ്കര ബ്ലോക്കും മാങ്കാവ് ബ്ലോക്കും ചേവായൂർ ബ്ലോക്കും പിന്നീടൊന്ന് ബേപ്പൂർ ഭാഗത്തുമാണ്. അതിൽ ഈ ചേവായൂർ മാങ്കാവ് ബ്ലോക്കുകളിലൊക്കെ വലിയ മുന്നേറ്റം അവരാഗ്രഹിക്കുന്ന ബ്ലോക്കുകളാണ്. ആ മാങ്കാവ് ബ്ലോക്കിൽപ്പെട്ടതാണ് ചാലപ്പുറം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയാണ് കോൺഗ്രസിന്റെ കരുത്ത് എന്ന് പറയുന്ന കേന്ദ്രങ്ങളുള്ളത്. അതുപോലെ തന്നെയാണ് യു ഡി എഫിൽ ലീഗിലെ പ്രശ്നങ്ങൾ. പന്നിയങ്കര ബ്ലോക്കിൽപ്പെട്ട ഒൻപത് വാർഡുകളിൽ ഏഴെണ്ണവും ലീഗിൻ്റെതാണ്. ഈ ഏഴ് വാർഡുകളിലാണ് ഇപ്പോൾ നിലവിൽ തർക്കം നിലനിൽക്കുന്നത്. അപ്പോൾ വലിയ മുന്നേറ്റം ആഗ്രഹിക്കുന്ന യു ഡി എഫിനകത്ത് അവർക്കിപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി തന്നെ ഒറ്റ പേരുകൾ വന്ന വാർഡുകളിലൊക്കെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ യു ഡി എഫ് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. M K Raghavan M P, അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവർ അതിൽ പുരോഗമിക്കുന്നു. വി എം സുധീരൻ ഇപ്പോൾ ഇവിടെ അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ കൂടി പങ്കെടുക്കുക, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ അദ്ദേഹത്തിന്റെ പരിഹാര നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെക്കാനും അദ്ദേഹം ശ്രമിച്ചേക്കാം. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ മേയർ കാൻഡിഡേറ്റായി ഒന്നോ രണ്ടോ മൂന്നോ പേരുകൾ ഉയർന്നു കേൾക്കുന്നു. K P C C general സെക്രട്ടറിമാരായിട്ടുള്ള വിദ്യാ ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ പി എം നിയാസൊക്കെ മത്സര രംഗത്തുണ്ട്. വി എം വിനുവിന്റെ പേരൊക്കെ ഉയർത്തി കേട്ടിരുന്നു. നേരത്തെ ഡി സി സി ജന പ്രസിഡന്റ് പറഞ്ഞത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നുള്ളതായിരുന്നു. ആ സർപ്രൈസ് സ്ഥാനാർത്ഥി വി എം വിനു ആണോ ജോയ് മാത്യു ആണോ എന്നൊക്കെ ചർച്ചകളുണ്ടായിരുന്നു. ജോയ് മാത്യു സ്ഥാനാർത്ഥിയാവാനില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. വി എം വിനുവിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഒരുപക്ഷെ വി എം വിനു മത്സര രംഗത്തുണ്ടെങ്കിൽ അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചേക്കാം. പിന്നീട് രണ്ടുപേര് പ്രമുഖരായി മത്സരിക്കുന്നത് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള വിദ്യാ ബാലകൃഷ്ണനും പി എം നിയാസുമാണ്. പി എം നിയാസ് ഒരുപക്ഷെ എരഞ്ഞിപ്പാലത്തോ അല്ലെങ്കിൽ കല്ലായിലോ മത്സരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദ്യാ ബാലകൃഷ്ണൻ വെള്ളിമാടുകുന്നായിരിക്കും മത്സരിക്കുക എന്നറിയുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനായിട്ടുള്ള ആദം മുൽസി അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. അരീക്കാടായിരിക്കും ആദം മുൽസി മത്സരിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ കക്ഷി നേതാവായിട്ടുള്ള കെ സി ശോഭിത മത്സരരംഗത്തുണ്ടാവും. ഇങ്ങനെ പ്രമുഖരുടെ പട്ടിക തയ്യാറാക്കി വെച്ചിരിക്കുന്നു. പക്ഷേ ചില സീറ്റുകളിൽ തർക്കമുണ്ട്. തർക്കമില്ലാത്ത സീറ്റുകളിൽ ഇന്ന് ഒരു മണിക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ലീഗിൽ അത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ലീഗിന്റെ പ്രധാനപ്പെട്ട സീറ്റുകളിലൊക്കെ തന്നെ തർക്കം നിലനിൽക്കുന്നു. പലയിടങ്ങളിലും വിമത നീക്കങ്ങളുണ്ട് ലീഗിനെ സംബന്ധിച്ച്. സ്മൃതി,
രഞ്ജിത്ത്, ലീഗിലെ പ്രശ്നമെന്ന് പറയുമ്പോൾ മറ്റ് പാർട്ടികളുമായുള്ള തർക്കമല്ലല്ലോ. ഇപ്പോൾ ഇത് കോൺഗ്രസ് മറ്റൊരു പാർട്ടിക്ക് നൽകിയെന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുകയായിരുന്നു, സി എം പിക്ക് നൽകിയെന്നുള്ള പ്രശ്നം നിൽക്കുകയായിരുന്നു. പക്ഷേ ലീഗിനകത്തെ പ്രശ്നമാണല്ലോ ലീഗിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം അസാധ്യമാക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് അകത്തുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഉദാഹ-, ഉദാഹരണത്തിന് പല വാർഡുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഏഴ് വരെ സ്ഥാനാർത്ഥികൾ, ഏഴ് സ്ഥാനാർത്ഥിവാദികളുള്ള വാർഡുകൾ പോലും ലീഗിനുണ്ട്. ഇപ്പോൾ മുഖദാർ വാർഡ് പരിശോധിച്ചാൽ ഏഴ് പേർ, എം എസ് എഫിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ അവിടുത്തെ മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ ഏഴ് പേരാണ് മുഖദാർ വാർഡിലുള്ളത്. അതുപോലെ തന്നെ പയ്യാനക്കൽ വാർഡിലേക്ക് അവിടെ രണ്ട് വാർഡുകളുണ്ട്. പയ്യാനക്കൽ നദീനഗർ എന്ന് പറയുന്ന വാർഡുണ്ട്. അവിടെ പുറത്താക്കപ്പെട്ട ലീഗിൻ്റെ കുറച്ച് നേതാക്കന്മാർ ഷിഹാബ് വനിത എന്നൊക്കെ പറഞ്ഞൊരു ഔദ്യോഗികമല്ലാത്ത സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുന്നവരുണ്ട്. അവരൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അവർ മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി ഒരു ശബന എന്ന് പറയുന്ന അവിടുത്തെ വനിതാ ലീഗിൻ്റെ ഒക്കെ മുൻ ഭാരവാഹിയാണ്. അവരെ മത്സരിപ്പിക്കാനാണ് താല്പര്യം. പക്ഷേ ഔദ്യോഗിക വിഭാഗം അവിടെ ഒരു നേതാവിൻ്റെ മരുമകളെ സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിക്കുന്നു. അതുപോലെ പന്നിയങ്കര വാർഡിലേക്ക് വന്നാൽ ലീഗിൽ രണ്ട് പേർ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നു. ഒന്ന് P M Iqbal, P M Abubakar Abubakar എന്ന് പറയുന്ന മുൻ മന്ത്രിയുടെ മകനാണ്. അതുപോലെ തന്നെ അർഷുൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു മണ്ഡൽ ഭാരവാഹി അവിടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. നല്ലളം വാർഡിലേക്ക് വന്നാൽ മായിൻ ഹാജിയുടെ സഹോദരൻ കുഞ്ഞാമുട്ടി, അതുപോലെ തന്നെ എസ് ടി യുവിൻ്റെ നേതാവായിട്ടുള്ള പോക്കർ, അവർ രണ്ടുപേരും തമ്മിലാണ് മത്സരം. അരക്കിണർ വാർഡിലേക്ക് വന്നാൽ അവിടുത്തെ പ്രാദേശികമായി പിന്തുണയുള്ള നൗഫൽ, അതുപോലെ യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്ന അവിടുത്തെ ജനകീയ സ്വഭാവമുള്ള ഒരു നേതാവ് ഷഫീഖ് അരക്കിണർ തുടങ്ങിയ പേരുകളൊക്കെ അങ്ങനെ ലീഗിന് സ്വാധീനമുള്ള മേഖലകളിലൊക്കെ കുറ്റിച്ചിറയിലാണെങ്കിൽ വനിതാ നേതാവ് ബ്രസീലിയ ഷംസുദ്ദീന്റെ പേര് ഒരു ഒരു വിഭാഗം പറയുമ്പോൾ ബ്രസീലിയ ഒരു കാരണവശാലും മത്സരിപ്പിക്കില്ല എന്നുള്ളത് മറുവിഭാഗം പറയുന്നു. ഇത്തരത്തിൽ ലീഗിന്റെ പ്രധാനപ്പെട്ട വാർഡുകളിലൊക്കെ തന്നെ നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് പോരാണ് അവരുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം. അതിൽ ഇന്ന് വൈകിട്ട് നടക്കുന്ന ഒരു അനുരഞ്ജന ചർച്ചയോടുകൂടി അത് ഒറ്റ പേരിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളതാണ് ലീഗ് നേതാക്കൾ പ്രതീക്ഷ വെക്കുന്നത്.
ശരി രഞ്ജിത്ത്, ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ ഒരു മേൽക്കൈ ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുമോ?
കോഴിക്കോട് നഗരത്തിലും ലീഗിൽ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മൂന്ന്
ഇപ്പോൾ ആരാണ് മേയർ സ്ഥാനാർത്ഥി കോഴിക്കോട്?
സ്മൃതി, എൽ ഡി എഫിനെ സംബന്ധിച്ചും ഈ തർക്കങ്ങൾ ഇതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ സീറ്റിൽ ആർ ജെ ഡിയും സി പി ഐയും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചയാണ് ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്നത്. ആർ ജെ ഡി നിലവിൽ അഞ്ച് സീറ്റുകളിൽ അഞ്ച് വാർഡുകളിൽ മത്സരിക്കുന്നുണ്ട്. ഈ അഞ്ച് വാർഡുകളും അത് അഞ്ച് വാർഡുകളിൽ ചില വാർഡുകൾ തിരിച്ചെടുക്കാൻ സി പി എം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നടക്കാവ് വാർഡ് പോലെ മൂന്നാലിങ്കൽ വാർഡ് പോലെ ചില വാർഡുകൾ തിരിച്ചെടുക്കാനാണ് സി പി എം ആഗ്രഹിക്കുന്നത്. അതിന് പകരം ഏത് വാർഡ് കൊടുക്കുമെന്ന കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കല്ലായി വാർഡൊക്കെ ആർ ജെ ഡിക്ക് കൊടുക്കാം എന്നവർ പറയുന്നുണ്ട്. പക്ഷേ അത്തരം വാർഡുകൾ ഏറ്റെടുക്കാൻ അവർ കൂട്ടാക്കിയിട്ടില്ല.
ശരി
നടക്കാവ് വാർഡിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള പ്രദീപ് കുമാറിന്റെ മകൾ അമിത പ്രദീപിനെ മത്സരിപ്പിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതുപോലെ മേയർ സ്ഥാനാർത്ഥിയായി മുസാഫർ അഹമ്മദാണ്.
ശരി
ആ മുസാഫർ അഹമ്മദ് മത്സരിക്കുന്ന വാർഡും തീരുമാനമായിട്ടില്ല. അത് കോട്ടൂളിയാണോ മീൻചന്തയാണോ എന്ന കാര്യത്തിൽ
ശരി അപ്പോൾ തീരുമാനങ്ങൾ എല്ലാ രണ്ട് മുന്നണിയിലും ആ പ്രശ്നമുണ്ട്. ബി ജെ പിയുടെ മുന്നൊരുക്കവും അറിയേണ്ടതുണ്ട്.